വടക്കാഞ്ചേരിയിൽ മണ്ണിടിച്ചിൽ. നാല് കുടുംബങ്ങളോട് മാറി താമസിക്കാൻ നിർദ്ദേശം നൽകി അധികൃതർ. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന് സമീപം പുതിയതായി നിർമ്മിക്കുന്ന പെട്രോൾ പമ്പിനുള്ള സ്ഥലത്ത് അനധികൃതമായി നിക്ഷേപിച്ച മണ്ണാണ് കനത്ത മഴയിൽ സമീപത്തെ വീടുകൾക്ക് സമീപത്തേക്ക് പതിച്ചത്. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് സമീപം ഷൊർണൂർ കൊടുങ്ങല്ലൂർ പാതയോട് ചേർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന പെട്രോൾ പമ്പിന് വേണ്ടിയുള്ള സ്ഥലമാണ് കനത്ത മഴയിൽ ജനങ്ങൾക്ക് ദുരിതം സമ്മാനിച്ചത്. യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെ 20-25 അടി ഉയരത്തിൽ കല്ലുകെട്ടി ഉയർത്തി അതിൽ മണ്ണ് നിറച്ച് നികത്തിയ സ്ഥലമാണ് അതിശക്തമായ മഴയിൽ തകർന്നു വീണത് എന്ന് പ്രദേശവാസികൾ പറയുന്നു. 4ഉം 8ഉം വയസ്സുള്ള രണ്ട് കുട്ടികൾ ഉൾപ്പെടെ നാലുപേർ അപകട സമയം അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. കാക്കത്തുരുത്തിൽ വീട്ടിൽ KP വർഗീസിന്റെ വീട്ടിലേക്കും തൊഴുത്തിലേക്കുമാണ് വലിയ തോതിൽ മണ്ണും കല്ലും ഉൾപ്പെടെ പതിച്ചത്. വീട്ടുകാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കല്ലും മണ്ണും കോൺക്രീറ്റ് ബീമുകളും ഉൾപ്പെടെ റോഡിലേക്ക് പതിച്ച് വർഗീസിന്റെ വീടിന്റെ മതിൽ തകരുകയും സമീപത്തെ വൈദ്യുതി പോസ്റ്റ് തകരുകയും ചെയ്തിട്ടുണ്ട്. സമീപത്തെ കാലിത്തൊഴുത്തിലേക്ക് കല്ലും മണ്ണും ഇടിഞ്ഞു വീണിട്ടുണ്ട്. പ്രദേശവാസികളോട് സ്ഥലത്തു നിന്നും മാറി താമസിക്കുവാൻ പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം മേഖലയിലെ ജനങ്ങൾ ശക്തമായ പ്രതിഷേധത്തിലാണ്.